ഹലോ, ഇത് നമ്മുടെ പൊന്നാനിക്കാരൻ അഷ്റഫ് ഹംസ സംവിധാനം ചെയ്ത് വളരെ മനോഹരമായൊരു ചലച്ചിത്രമാണല്ലോ സുലൈഖ മൻസിൽ. അതിൽ ഒത്തിരി അടാറ് നല്ല നല്ല അടാറ് പാട്ടുകളുണ്ടായ സിനിമയും കൂടെയാണ്. നമുക്കറിയാം യൂട്യൂബിൽ ഒരുപാട് വ്യൂവേഴ്സ് ഉള്ളൊരു എന്താ പറയുക, ഇതിലെ രണ്ട് മൂന്ന് പാട്ടുകൾ അല്ലേ, ഗംഭീര പാട്ടുകളാണ്. അതിലൊരെണ്ണത്തിൽ എനിക്കും പാടാൻ പറ്റി. നിങ്ങൾക്കറിയാം ഹാലാകെ മാറുന്നേ എന്നുള്ള ഗാനം. ഇതിൻ്റെ കോറസ് പോർഷൻ പാടാൻ എനിക്ക് തോന്നുന്നു മലബാറുകൾക്ക് എല്ലാവർക്കും ഈ പാട്ടറിയാൻ തോന്നുന്നു. എല്ലാ ഫങ്ഷനും, അതായത് കല്യാണ പരിപാടികൾക്കൊക്കെ ആളുകൾ പാടുന്നൊരു പാട്ടാണ് ഹാലാകെ മാറുന്നത് എന്നുള്ള പാട്ട്. അപ്പോൾ നിങ്ങളും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യോ? നിങ്ങളും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യോ? പാതിചിരി ചന്ദ്രികയെ പതിനാലിൻ്റെ ചേലൊളിയേ രാക്കനിയെ താരകമേ മതി പോലെ പ്രകാശിതയേ അഴകാലെ വിഭൂഷിതയേ അലിവാലെ അലങ്കൃതയേ അഴകാലെ വിഭൂഷിതയേ അലിവാലെ അലങ്കൃതയേ മധുരക്കിനാവിൻ്റെ കതക് തുറക്കുന്ന മതിഭ്രമദായിനി പരിമളഗാത്രേ ഹാലേതാ ഹാലേ നിന്നെ കണ്ടാലാകെ ഹാലാകെ മാറും. മധുരക്കിനാവിൻ്റെ കതക് തുറക്കുന്ന മതിഭ്രമദായിനി പരിമളഗാത്രേ. കലപലതറിയാം പെണ്ണെ തപ്പിൽ മുട്ടുന്നു, പിന്നെ കോലിൽ കൊട്ടുന്നു, നിന്റെ നെഞ്ചിൽ തട്ടുന്നു. ഇരുമൈ തകതൈ താളം തമ്മിൽ കൊള്ളാനായി പെൺമൈ ആൺമൈ കൊണ്ടോനാ മണ്ണും വിണ്ണും ഒന്നോന സ്വർഗത്തിങ്കലെത്തിപ്പെട്ട യതീമിനാലെ ഹാലേതാ ഹാലേ നിന്നെ കണ്ടാലാകെ ഹാലാകെ മാറുന്നേ. ഹാലേതാ ഹാലേ നിന്നെ കണ്ടാലാകെ ഹാലാകെ മാറുന്നേ.
ഹാലേതാ ഹാലേ നിന്നെ കണ്ടാലാകെ ഹാലാകെ മാറും. പടയാളികളായിരം ആയിരമായി സമരോത്സുകരായി പടയോടിയ പാവന ഭൂമിക താണ്ടിയ സംഹിതയാ. പല കൽപ്പനകൾ കവികൾ പണിതിട്ടൊരു സംഭവമാ, പല പാമര മാനവ മാനസ സങ്കട സംഗതിയാ. ചിന്തപ്പൂന്തോട്ടത്തെ ചന്തത്തിന്നാളെ ശങ്കപ്പൂമ്പാറ്റെ തെന്നിപ്പാറല്ലേ നിൻ ചിറകടി സിൽസിലയാലേ മധുപൊടിയണ പനിമലരാകെ പൂമ്പൊടി തരി ചിന്തന പൂങ്കവിൾ ചോക്കണ പൂതികളായിരം പൂവിതള പൂത്ത് നിൽക്കണ പാട്ടുപാടണ മോഹത്തോടെ തൻ മനതിലെ മണിയറയാകെ നിറമലരണി വർണ്ണനയാലേ സുപ്രിയരസപതനിസ സരിഗമ പദരസ തതമതിൽ ഉലകമേ അതിഥിരുവോട് സുവർഗത്തിങ്കലെത്തിപ്പെട്ട യതീമിനാലെ. ആലേതാ ഹാലേ നിന്നെ കണ്ടാലാകെ ഹാലാകെ മാറുന്നേ. ഹാലേതാ ഹാലേ നിന്നെ കണ്ടാലാകെ ഹാലാകെ മാറുന്നേ. ഹാലേതാ ഹാലേ നിന്നെ കണ്ടാലാകെ ഹാലാകെ മാറുന്നേ. ഹാലേതാ ഹാലേ നിന്നെ കണ്ടാലാകെ ഹാലാകെ മാറുന്നേ. Thank you.